അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമളാൻ ചെറിയ പെരുന്നാളും അവരൊക്കെ പോയി. ഇനി ദീർഘായുസുണ്ടെങ്കിൽ അവരുമായി അടുത്ത വർഷം നമുക്ക് സംഗമിക്കാം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ഇപ്പോൾ നാം എത്തിയത് ശവ്വാൽ മാസത്തിലാണ്. ശവ്വാൽ മാസത്തിൽ ഒരാറു ദിവസം തുടർച്ചയായിട്ടോ ഇടവിട്ടോ ഒരു 6 നോമ്പ് നോൽക്കൽ സുന്നത്താണ്. ഞാൻ വായിക്കുന്നത് ഫത്ഹുൽ മുഈൻ 203. ഒരു 30 നാൾ അല്ലെങ്കിൽ 21 ദിവസങ്ങൾ നോമനുഷ്ഠിച്ച ആളുകൾക്ക് ചിന്തിക്കുമ്പോൾ 6 ദിവസം നോമനുഷ്ഠിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ റമദാനാവുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാം ലളിതമാക്കി തന്നിരുന്നു. ശൈത്വാന്മാരെ ചങ്ങലയിൽ അകപ്പെടുത്തിയും നരകത്തിൻ്റെ കവാടങ്ങൾ അടച്ചും സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നിട്ടും ഒരു അമലുകൾക്ക് ഇരട്ടികളായ പ്രതിഫലം നൽകിയിട്ടും. പക്ഷേ റമദാൻ കഴിഞ്ഞാൽ ഈ ആനുകൂല്യങ്ങളില്ലല്ലോ. അപ്പോൾ ചെയ്ത്താൻ മേത്ത് കയറുകയാണ്. ഒരാറ് നോമ്പ് നോൽക്കാൻ അല്ല, ഒരു ദിവസം നോമ്പ് നോൽക്കാൻ നമുക്ക് എന്ത് അടങ്ങാറാണ് റമദാൻ കഴിഞ്ഞാൽ. വാസ്തവാണത്. പക്ഷേ നമ്മൾ നാളത്തെ ജീവിതം കരുതി ഖബറ്, മഹ്ശർ, നമുക്ക് സ്വർഗത്തിൽ കണ്ടെത്തണമല്ലോ. അതിൻ്റെ മുമ്പ് കുറേ കടമ്പകളുണ്ട്. അത് കരുതിയിട്ട് ഖലാവുള്ള ആളുകൾ ഖലാവും കരുതുക. ശവ്വാലിൽ നമ്മുടെ 6 നോൽമ്പ്, ഹുർമത്താറ് എന്നൊക്കെ ആ കോഴിക്കോട് ജില്ല പറയുന്നുണ്ട്, ചിലർ കുറുമത്താറും പറയുന്നുണ്ട്. ആ നോമ്പ് വലിയ പുണ്യ, എന്താ നമ്മൾ പാഴാക്കണത്? കേൾക്കി. വസൗമു സിത്തത്തി അയ്യാമിൻ മിൻ ശവ്വാലിൽ, ശവ്വാലിൽ നിന്ന് 6 ദിവസങ്ങൾ നോമനുഷ്ഠിക്കൽ സുന്നത്താണ്. തെളിവെന്താ? ലിമാഫിൽ ഖബരി സ്വഹീഹി, സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. എന്ത്? ഇന്ന സൗമഹാ മഅ സൗമി റമളാൻ കസിയാമി ദഹ്ർ. റമളാന്റെ നോമ്പോട് കൂടെ ഷവ്വാലിലെ 6 നോമ്പിന്റെ പ്രതിഫലം കാലം മുഴുവൻ നോമ്പ് നോക്കും പോലെയാണ്. അത് നമുക്കറിയാം. വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ എന്നല്ലേ, ഒരു നന്മക്ക് 10 ഗുണം. അപ്പോൾ റമളാന് ഒരു നോമ്പിന് 10 കൂലി, 10 നോമ്പിന് കൂലി ഇതുണ്ടല്ലോ, അതിന്റെ അപ്പുറം മാക്സിമം ഉണ്ടല്ലോ. അപ്പോൾ 30 നോമ്പിന് 300 കൂലി, 300 നോമ്പിന്റെ കൂലി. പിന്നെ 6 നോമ്പിന് ഒന്നിന് 10 ആ 60, ആ 360 ദിവസത്തിന്റെ കൂലിയാണ്. ഭായ് मैं इंडियन वाला हूँ, आप गए आपका कंट्री. നമ്മൾ ഈ കൂലി കളയണ്ട. ചിലപ്പോൾ ഇന്ന് നോൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇനി നോൽക്കാം. ഷവ്വാല് എപ്പോഴും നോൽക്കാം. ഇനി തിങ്കളും വ്യാഴമൊക്കെ ആണെങ്കിൽ മറ്റേ കൂലിയും കിട്ടും. മുझे ഉറുദു സബാൻ തൊടാ തൊടാ. മാഷാ അല്ലാഹ്. വത്തിസാലുഹ ബിയൗമിൽ ഈദി അഫ്ളലു. ഷവ്വാലിൽ ഏത് 6 ദിവസം നോൽക്കാമെങ്കിലും ഈ 6 നോമ്പുകളെ ബിയൗമിൽ ഈദി പെരുന്നാൾ ദിവസത്തോട് ചേർത്ത് നോൽക്കൽ അഫ്ളലു ഏറ്റവും ശ്രേഷ്ഠമായതാണ്. എന്തേ കാരണം? മുബാദറത്തല്ലിൽ ഇബാദ, ഇബാദത്തിലേക്കുള്ള ഓട്ടം, ഒരു വേഗത. നമ്മൾ മരിച്ചാലോ കുറച്ച് കഴിയുമ്പോത്തിന് അപ്പോൾ അവസരം കിട്ടില്ലല്ലോ. അപ്പോൾ എളുപ്പം ദ്വാരക്കുക, എളുപ്പം നോൽക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്. ഏ ബായ് മുझे കോൾ.
എങ്ങനെങ്കിലും ഫർളായിട്ടും സുന്നത്തായിട്ടൊക്കെ നന്മകൾ ചെയ്ത് അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങി നമുക്ക് സ്വർഗത്ത് കണ്ടെത്തണം. അവിടെ പോയി അള്ളാഹുവിനെ കാണണം. നമ്മുടെ ലക്ഷ്യം ദുന്യാവല്ല. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ലക്ഷ്യം ദുന്യാവാണോ തോന്നിപ്പോവും എല്ലാവരും. അള്ളാഹു ലക്ഷ്യം മറക്കാതെ ലക്ഷ്യബോധത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ. മാഷാ അല്ലാഹ്. ദുആയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഉദ്ഉലി. അല്ലാഹ്.